നമസ്കാരം. ആദ്യം തന്നെ ഒരു വീഡിയോയിലേക്ക് പോകാം.
കൊടുത്തതാണല്ലോ തൃശ്ശൂർ. ഏഹ് കിട്ടിയില്ലോ, തിരിച്ച് തികച്ച് കിട്ടിയല്ലോ. മറ്റേ മോനെ അപരാധി മോൻ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ മോൻ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഫോറൻസിക് ലാബിന് വേണ്ടി ആത്മാർത്ഥമായി തൃശ്ശൂർക്കാർ എന്നോട് ചോദിക്കില്ലേ? തൃശ്ശൂരിൽ താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ എവിടെങ്കിലുമൊക്കെ ഇരുന്ന് കൂലി വാങ്ങിച്ചിട്ട്, ശ്രീ പിണറായിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളുണ്ട്.
ഇതന്നെയാണ് തന്റെ നേതാവ് Narendramodi ന്റെ വിഷയം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ല. മറ്റേ മോൻ അപരാധി മക്കൾ എന്നാണ് പറഞ്ഞത്. ചോദ്യം ചോദിക്കുന്ന മീഡിയക്കാരെയോ ചോദ്യം ചോദിക്കുന്ന ബാക്കി ജനങ്ങളെയോ തനിക്കൊക്കെ ഇത്രത്തോളം പുച്ഛമാണെങ്കിൽ വോട്ടെരന്ന് വന്ന സമയത്ത് ഈ പുച്ഛോ പരിഹാസമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഈ കക്ഷിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Secret agent എന്നാണ്. ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് Sai krishna എന്നാണ്. അപ്പൊ ഈ അടുത്താണ് ഞാൻ അറിയുന്നത്. അത് മറ്റേ ബിഗ് ബോസ് പരിപാടിയുടെ ആ ഒരു സീസണിൽ പുള്ളി അതിനെപ്പറ്റി ഒരുപാട് റിവ്യൂ ചെയ്ത് ഒരുപാട് പൈസ ഉണ്ടാക്കി. ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോസ് ഒന്നും കണ്ടിട്ടുള്ള ആളല്ല, പക്ഷെ അറിയാം, നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആണല്ലോ. നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള എപ്പോഴും പൊളിറ്റിക്കൽ ആയിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ കാണും. അപ്പൊ അതിന്റെ ഇടയിൽ ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പൊളിറ്റിക്കൽ കമന്റ് ഉണ്ടെങ്കിൽ അത് ആ വീഡിയോ വരും. പക്ഷെ നമ്മൾ മറ്റു പല ആൾക്കാരെയാണ് ഫോളോ ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ കാണാറൊന്നുമില്ല. നേരത്തെ ഇവർ മോശമാണെന്നോ അല്ല എനിക്ക് ഇയാളുടെ വീഡിയോ ഇഷ്ടമല്ലാന്നൊന്നുമില്ല. കാര്യം കാണാതെ ഞാൻ ഇഷ്ടമാണോ അല്ലേ എന്ന് പറയാനും ഞാൻ ആളല്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ സുരേഷ് ഗോപിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമന്റ് വന്നു, മറ്റേ മോനെ. സുരേഷ് ഏട്ടൻ എപ്പോഴും മാസ് ആണല്ലോ, പണ്ടേ തുടങ്ങിയ പുള്ളിയുടെ മാസ് ഡയലോഗുകൾ ഇപ്പോഴും കോരിത്തരിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന ഡയലോഗുകളാണ്. അപ്പോ ഇദ്ദേഹം മറ്റേ മോനെ എന്ന് വിളിച്ചു. അത് ആരെയാണെന്നുള്ളത് ആ മോന് മാത്രം മനസ്സിലായി. പക്ഷേ ഇതിൽ ആ പ്രിയപ്പെട്ട സായി കൃഷ്ണൻ അല്ലെങ്കിൽ Secret agent, നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് തൃശ്ശൂരുകാർക്ക് തൃപ്തിയായല്ലോ, തൃശ്ശൂരുകാർക്ക് തൃപ്തിയായല്ലോ എന്നാണ്. അങ്ങനെ പറയരുത്. കാര്യം തൃശ്ശൂരുകാരെ അല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഏത് മോനാണോ ആ മോന് കാര്യം ഏതാണ്ടൊക്കെ മനസ്സിലായി കാണും. കാര്യം ആ മോന്റെ നാവ് അത്ര നല്ല നാവല്ല, പുഴുത്ത നാവാണ്. അപ്പൊ പുഴുത്ത നാവുള്ളവൻ എന്ന് ഞാനല്ല പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ ജനനമേ തെറ്റായി പോയെന്ന് പുള്ളിയുടെ അച്ഛനാ പറഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ തനിക്ക് ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. വി എസ് അച്യുതാനന്ദനെ കാമഭ്രാന്തൻ എന്ന് വിളിച്ച ആളാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ. ഇപ്പൊ ഗണേഷ് കുമാർ ആണ് Sureshgopi പറഞ്ഞ മറ്റേ മോനെ എന്നുള്ളത് നമ്മൾ ഈ ഇങ്ങനെ ഊഹിച്ചാണ് എല്ലാവരും ഇപ്പൊ കണക്കൂട്ടി എടുത്തിരിക്കുന്നത്. അതായത് എയിംസ് വരും, എയിംസ് കൊണ്ടുവരണമെന്ന് സുരേഷ് ഗോപിയുടെ വലിയൊരു ആഗ്രഹം. അദ്ദേഹം സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ പറയുന്നു. ഒരു കേന്ദ്രമന്ത്രിയൊക്കെ അല്ലേ, അപ്പൊ പുള്ളിക്ക് പുള്ളിയുടെ ഒരു പ്രൗഡായിട്ട് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു വലിയ നേട്ടമായിട്ട് കൊണ്ടുവരാൻ പുള്ളിക്ക് അത് ആഗ്രഹം. അപ്പൊ അത് പുള്ളി ഏതെങ്കിലും ഒരു ജില്ലയിൽ, അവിടെ ആലപ്പുഴയെങ്കിൽ ആലപ്പുഴ, തിരുവനന്തപുരത്തെങ്കിൽ തിരുവനന്തപുരത്ത്, തൃശ്ശൂരെങ്കിൽ തൃശ്ശൂർ, അപ്പൊ പുള്ളി ഓരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണം. നമുക്കിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ കിട്ടിയാൽ എന്താ എന്താ നഷ്ടം? ഒരു നഷ്ടമില്ല. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുകയും അപ്പൊ അതിനെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ K S R T C നഷ്ടമന്ത്രി ഗണേഷ് കുമാർ അവർകൾ ഒരു കമന്റ് അടിച്ചു. അപ്പൊ ഈ ഗണേഷ് കുമാർ അവർകൾ പണ്ട് ഇദ്ദേഹം ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് സുരേഷ് ഗോപി ചേട്ടൻ ഏതോ ഒരു പള്ളിയിൽ പോവുകയോ നിസ്കാരക്കഞ്ഞി സോറി നോമ്പ് കഞ്ഞി കുടിക്കുകയോ കുടിക്കുന്ന സമയത്ത് അദ്ദേഹം കൈ നക്കിയെന്നോ നാക്ക് നക്കിയെന്നോ ഇങ്ങനെ ഈ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു തരം ഒരാളുടെ പൊളിറ്റിക്സിന് എതിർപ്പുണ്ടെങ്കിൽ പൊളിറ്റിക്കലായിട്ട് നേരിടണം. പക്ഷെ അതിന് കൊള്ളാത്തവന്മാരിങ്ങനെ വ്യക്തികളെ ടാർഗറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള മോനൊക്കെ ചിലപ്പോ ഇതുപോലുള്ള മറുപടി കൊടുക്കും. ഇനി ഗണേഷ് കുമാറിനെ തന്നെയാണോ ടാർഗറ്റ് ചെയ്തത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഗണേഷ് കുമാറിന്റെ അച്ഛൻ എന്തായാലും ഗണേഷ് കുമാറിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതൊന്ന് കേൾക്കണോ? വേണം കേട്ടോ.
രണ്ടായിരത്തി ഒന്നിൽ ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ. ഇതിനാന്ന് പറഞ്ഞാൽ സ്വയം പ്രസവിക്കണം, സിസേറിയനാകാൻ പറ്റുകയില്ല. ഞങ്ങളുടെ മന്ത്രി പ്രസവ രാഷ്ട്രീയത്തിൽ ചോരെഴുത്ത് നടത്തിയോ, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഇത് നടത്തിയ ജയിലിൽ കിടന്നോ, അല്ലെ പോസ്റ്റർ ഒട്ടിച്ചോ, പട്ടിണി കിടന്നോ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും പാർട്ടി ക്ലാസ് കഴിഞ്ഞ് നടന്നോ, കടത്തിൽ കിടന്ന് ഉറങ്ങിയതോ പട്ടിണി കിടന്നോ ഒന്നും അറിയാതെ കടന്നു വന്ന സിസേറിയൻ ബേബിയാണ് രാഷ്ട്രീയത്തിൽ. സിസേറിയൻ കഴിഞ്ഞാൽ വന്നേ, സുഖപ്രസവമല്ല, വേദനയുള്ള പ്രസവമല്ല. അപ്പൊ അതിൻ്റെതായ മനോഭാവം രാഷ്ട്രീയക്കാരോട് കാണിക്കും. അതാ ഇപ്പൊ കാണിച്ചുകൊണ്ട് പിന്നിൽ മന്ത്രിയാ എനിക്ക് പറ്റിയ ഒരു കൈപ്പഴയാണല്ലോ ഇത് എല്ലാം കൊണ്ട്.
കേട്ടല്ലോ, ഇതാണ് പുള്ളിയുടെ അച്ഛനെ പുള്ളിയെ പറ്റിയിട്ടുള്ളൊരു ധാരണ. ഇതൊന്നും ഇനി നമ്മൾ സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നീ ആ പറഞ്ഞില്ലേ എന്താണ് തൃശ്ശൂരുകാർക്ക് മതിയായല്ലോ എന്ന്. തൃശ്ശൂരുകാർക്ക് മതിയായിട്ടില്ല. തൃശ്ശൂരുകാർക്ക് ഇപ്പോഴും ധാരാളം വാരിക്കോരി അദ്ദേഹം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. തൃശ്ശൂരുകാർക്ക് സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നോ, മകളുടെ ചാരിറ്റി ഫൗണ്ടേഷന്റെ ഭാഗത്തു നിന്ന് എടുത്തു കൊടുക്കുകയാണോ, അതോ ഇനി തൃശ്ശൂരുകാർക്ക് മാത്രമോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകലവരെയും എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാണെന്ന്. അദ്ദേഹം ഒരു എം പി അല്ലാത്ത കാലഘട്ടം, അതായത് തൃശ്ശൂർ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് വേണമെങ്കിൽ നീ കണക്ക് വെച്ചോ, എഴുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ കേന്ദ്ര ധനസഹായ പദ്ധതികൾ എവിടെ തൃശ്ശൂരിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ വികസനം ഉൾപ്പെടെ. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വാശിയായിരുന്നു തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഇന്റർനാഷണൽ ലെവലിൽ എത്തിക്കണമെന്നുള്ളത്. കാര്യം അതിനു മുൻപൊക്കെ Thiruvananthapuram railway station, Ernakulam railway സ്റ്റേഷനുമായിരുന്നു പ്രഥമ ടാർഗറ്റ് ഉണ്ടായിരുന്നെങ്കിലും സുരേഷ് ഗോപിയുടെ സ്പെഷ്യൽ പിടുത്തത്തിലാണ് ഏകദേശം നാനൂറ് കോടിയോളം രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയോളം രൂപയുടെ എങ്ങാണ്ട് വികസന പ്രവർത്തനമാണ് ഇപ്പൊ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ നടക്കുന്നത്. അത് വിട്. പിന്നെ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം തന്നെ വിളിച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ, ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്ത് ഒരു തവണ ഞാൻ ചെയ്തതാണ്. ആർക്കൊക്കെ എത്രയൊക്കെ കോടികൾ എവിടുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ സ്വന്തം കയ്യിൽ നിന്ന് അദ്ദേഹം ഇഷ്ടംപോലെ കാശെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മറ്റേ മോനെ മറ്റേ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ വല്ലവനും ഒന്ന് തല വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഇപ്പൊ ഇതിന്റെ ഇടയിൽ കൊണ്ട് തലയിട്ടെന്തിനാ? മോദി മോദി മോദിയുടെ ഒക്കെ പത്രസമ്മേളനം നീ കണ്ടിട്ടുണ്ടോ?
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ വന്ന് ബോംബിട്ട് കൊന്നാലും മൻമോഹൻ സിംഗ് പത്രസമ്മേളനം വിളിച്ചാൽ മതിയല്ലോ. എന്റെയും വിചാരം അതായിരുന്നു കേട്ടോ Sai krishna. ഞാനും കരുതിയിരുന്നത് ബോംബിട്ടാലും ദാരിദ്ര്യമായാലും പട്ടിണി ആയാലും പ്രധാനമന്ത്രി പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ, ഇനി തിന്നാനും കുടിക്കാനും ഒന്നും വേണ്ട പത്രസമ്മേളനം. പക്ഷെ പത്രസമ്മേളനം നടത്തിയത് ഈ ഊള മാധ്യമങ്ങളുണ്ടല്ലോ, ഈ ഊള മാധ്യമങ്ങളൊന്നും തന്നെ തൊട്ടിലിട്ട് താരാട്ട് പാടി വളർത്തിക്കൊണ്ടുവന്ന പാർട്ടി അല്ല ബി ജെ പി. നീ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, ബി ജെ പി മാർക്കറ്റ് ആയിട്ടുള്ള ചാനലുകൾ വേണേ ജനം ടി വി, അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ചുരുക്കം ടി വികൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി സകല എണ്ണം ഈ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നെ അതുപോലെ തുടങ്ങുന്ന സകല ചപ്പ് ചവറുകളുടെയും കൂടെയാണ്. ബി ജെ പിയെ എങ്ങോട്ട് തിരിഞ്ഞാലും വിമർശിക്കാനായിട്ട് മോദി എവിടെ ഇരുന്നാലും നിന്നാലും തുമ്മിയാലും നടന്നാലും വിമർശിക്കാനായിട്ട് ഇവരിങ്ങനെ നടക്കും. അതുകൊണ്ട് ഇവരുടെ ആരുടെ അണ്ണാക്കി പോയിട്ട് ഇനി ഇവർമാർക്ക് ഇനി അങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ട് ഈ നാട്ടിൽ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ മോദിക്ക് പറയാനുള്ളത് മോദി എവിടെ ഇരുന്ന് പറഞ്ഞാലും ഇന്ത്യ അല്ല ലോകം മുഴുവനും കാണും. അതാണ് ഡിജിറ്റൽ ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിൽ മോദി വന്ന് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നാട്ടിൽ അംബാനിയെ കൊണ്ട് ഇങ്ങനെ ഒരു ഇന്റർനെറ്റ് വിപ്ലവം ഉണ്ടാക്കിയതുകൊണ്ട് താനും ഞാനും ഒക്കെ ഇപ്പൊ ഈ ഇരുന്ന് കൊണയടിക്കുന്നു. അല്ലെങ്കിലോ ഇയാളുമൊക്കെ ഇതിന്റെയൊക്കെ വിക്ടിമല്ലേ? ഇപ്പൊ താൻ വിചാരിക്കും കോൺഗ്രസ് ആണെങ്കിൽ പുളുത്തിയാനെന്ന്. കോൺഗ്രസ് പുളുത്തത്തേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ടു ജി സ്പെക്ട്രം അഴിമതി എനിക്ക് എന്താ അറിയോ? എന്താണ് ടു ജി സ്പെക്ട്രം അഴിമതി? ടു ജി സ്പെക്ട്രം അഴിമതിയുടെ മുപ്പതിനായിരം ലക്ഷം കോടി രൂപ ആരൊക്കെയോ സ്വിസ് ബാങ്കിൽ കൊണ്ടുപോയി അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇന്ത്യയുടെ സർക്കാർ തന്നെ വലിയൊരു അഴിമതിക്ക് കൂട്ടുനിന്നു. ഈ പണമെല്ലാം ഇവർ സ്വിസ് ബാങ്കിലേക്ക് എത്തിച്ചു. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ അതിന്റെ ബാക്കപ്പ് എന്ന് പറയുന്നത്. എന്താ അറിയോ? ഈ ടു ജി വന്നതിന്റെ പിറകെ തന്നെ ത്രീ ജിയും വന്നു. അപ്പോൾ ലോകത്തുള്ള മൾട്ടിനാഷണൽ മൊബൈൽ നിർമ്മാണ കമ്പനികളെല്ലാം ടു ജി ഫോണുകൾ നിർമ്മിച്ചു, അതിന്റെ ഗാഡ്ജറ്റ്സ് നിർമ്മിച്ചു, സകല ചപ്പ് ചവറുകൾ നിർമ്മിച്ചു. വിൽക്കാൻ സ്ഥലമില്ല. ചൈനയാണെങ്കിൽ ഓരോ വീട്ടിന്റെ മേലെ ഈ ചവർ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് ചൈനയിലോട്ടും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ ത്രീ ജി വരികയും കൂടെ ചെയ്തതോടുകൂടി ഈ ടു ജി സാധനങ്ങളെല്ലാം പെട്ടിക്കകത്തായി. ഇത് വിൽക്കാൻ ഒരു മാർക്കറ്റ് തപ്പി നടന്നപ്പോഴല്ലേ നമ്മുടെ രാജ്യം കിടക്കണത്. നൂറ്റി ഇരുപത് കോടി ജനമായിട്ട് അന്നുണ്ട്, നൂറ്റി മുപ്പത് കോടി നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനമായിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലേക്ക് ത്രീ ജി തടഞ്ഞു. ത്രീ ജി എന്ന് വന്നതാണ് മിസ്റ്റർ, നമുക്ക് ത്രീ ജി എന്ന് വന്നതാ. ത്രീ ജി തടഞ്ഞു, ടു ജി സാധനങ്ങൾ മാത്രം. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഒരു കാലഘട്ടത്തിൽ ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴൊക്കെ ആയപ്പോഴാണ് ഈ മൊബൈലൊക്കെ ഇങ്ങനെ ചറ പറ വന്നു തുടങ്ങിയത്. എന്റെയൊക്കെ ഡിഗ്രി ടൈമിലൊക്കെ ഈ മൊബൈലുകൾ ഇങ്ങനെ ഈ ചൈന സെറ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഊഫ് വന്ന് മറിയരുത്. അതിന്റെ എല്ലാ ഇലക്ട്രിക് അതിന്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ ആൾക്കാർ മേടിച്ചു. അങ്ങനെ ഏകദേശം ഈ ടു ജി കുത്തക കമ്പനികളെല്ലാവരും അത്യാവശ്യം ലാഭമായപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ത്രീ ജി അങ്ങോട്ട് പുളുത്തി തന്നു. അപ്പൊ എന്തായി?
നമ്മുടെ ഈ ചവറുകളെല്ലാം നമ്മുടെ ഈ രാജ്യത്ത് ഈ ഈ വേസ്റ്റുകൾ, ഇലക്ട്രിക് ഈ ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഈ മൊബൈൽ വേസ്റ്റുകൾ, ഈ ഗാഡ്ജറ്റ്സ് എല്ലാം നമ്മുടെ രാജ്യത്ത് കുമിഞ്ഞു കൂടുകയും ചെയ്തു. നമ്മുടെ നാട്ടുകാരെല്ലാം ഈ ടു ജിയും മേടിച്ച് ത്രീ ജിയും മേടിച്ച് ഇപ്പൊ അതാ ഫോർ ജിയും മേടിക്കുന്നു, ഫൈവ് ജിയും മേടിക്കുന്നു. അതുപോട്ടെ, ത്രീ ജി കഴിഞ്ഞ് ഫോർ ജി വന്നു, പിന്നെ ഫൈവ് ജിന്റെ പുറകെ വന്നു, ഇപ്പൊ എന്താ സിക്സ് ജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ലോകത്തൊരിടത്ത് വരുന്ന സാധനം സ്പോട്ടിൽ നമ്മുടെ നാട്ടിൽ എത്തിക്കാൻ പറ്റാത്തൊരു സർക്കാർ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ തന്റെ കാര്യം താൻ പറഞ്ഞത് ശരിയാ, പത്രസമ്മേളനം നടത്തുമായിരുന്നു കേട്ടോ, കൃത്യമായിട്ട് പത്രസമ്മേളനം നടത്തുമായിരുന്നു. ഈ മോദിയൊക്കെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ? മോദിയുടെയൊക്കെ ബി ബി സി കേട്ടിട്ടുണ്ടോ? British broadcasting corporation. അതിന്റെ റിപ്പോർട്ടറെ അയാൾ മുഖ്യമന്ത്രി ആയിരുന്നപ്പോ ഇരുന്ന് വിറപ്പിച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ താനത്? ഞാൻ കണ്ടു കണ്ടു
Not, I, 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 I'm,
That the people who murdered their relatives have not been brought to justice, what would you say to them?
I'm not agree with your analysis. I'm not agree with your information. This is absolutely misguided information to you. From where you have picked up this type of garbage, I do not know.
Some people have been accusing your government of not doing enough to stop this, of not protecting Muslims even now.
These are also false propaganda made by our opponents, and you are also a captive of this false propaganda.
Can you explain more? What, who is perpetuating this false propaganda? That the information I'm reporting is taken from what I have seen with my own eyes, both at the times of the riots and now.
Those who are our opponents, those who are our opponents,
And the independent reports that have already been published into what has happened.
they have no right to talk about the internal matter of any government. I'm very, very clear in my mind. If they have done, they have done wrong.
Some would say it is a human right, there is a general international interest.
Please, please don't try to preach us the human rights. We know what the human rights are. You Britishers should not preach us the human rights.
When you look back over the last month, you've been the leader of this state through a very difficult period. Do you think there's anything that you should have done differently?
Yes, one area where I was uh, very, very weak, and that was how to handle the media.
കേട്ടല്ലോ. ഇതുപോലെയൊക്കെ ഇരുത്തി വിറപ്പിക്കാൻ ഇതിനു മുമ്പൊന്നും ഒരു പട്ടികളും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനമന്ത്രിക്ക് ഇതിനുള്ള കാലിബർ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പേടി ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് മോദിയുടെ ഉത്തരങ്ങളെയാണ് പേടി. ഈ അമിത്ഷാ ഉൾപ്പെടെ പലർക്കും ഇപ്പോഴും ഇന്റർവ്യൂ കൊടുക്കും. എനിക്ക് താല്പര്യമൊന്നുമില്ല. ഏകാധിപത്യം, ഫാസിസം, നമ്മുടെ പൗരത്വ നിയമം, നമ്മുടെ കാർഷിക നിയമം, നമ്മുടെ തൊഴിൽ ലേബർ കോഡ്, ഇതിനൊക്കെ ഘോരഘോരം ചാനലുകളിൽ കിടന്ന് ഡിബേറ്റ് ഉണ്ടാക്കുന്നവന്മാരെ മുന്നിൽ ഈ മോദി അമിത്ഷാ വന്ന് നിന്നാൽ ഇവന്മാരെ കൈയും കാലും പിറക്കും. ഒരു ഒറ്റ വാക്കിയകത്ത് കോലിട്ട് കുത്തിയാൽ അണ്ണാക്കിൽ നാവുണ്ടോന്ന് അറിയാൻ പറ്റാത്ത രീതിയിലിരിക്കും. അതും പോട്ടെ. അപ്പോ ഈ Sureshgopi matte mone എന്ന് പറഞ്ഞത് നീ തൃശ്ശൂരുകാർക്ക് മൊത്തമിട്ടുണ്ടാക്കുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് ശരിയായില്ല. അത് ഏതോ ഒരാളെ പറഞ്ഞു, അയാൾക്ക് തന്നെ വേണമെങ്കിൽ വേറൊരെണ്ണം ഉണ്ടല്ലോ നമ്മുടെ വേടൻ. എനിക്ക് അയാളുടെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്, ജാതി ഒളിത്തരം അത്ര ഇഷ്ടമല്ല.
അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി നമുക്ക് എല്ലാവരിലും എല്ലാത്തിലും കുറ്റങ്ങൾ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് ഒഴികെ ബാക്കിയൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ പുള്ളി സ്റ്റേജിൽ കയറി നിന്ന് വെടലമാട് മൈരികളെന്ന് വിളിച്ചിട്ടുണ്ടല്ലോ. പാലക്കാട് എവിടെയോ വെച്ചിട്ട് പാലക്കാടുകാർക്ക് കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് നീ ഒരു വീഡിയോ ചെയ്ത് ചെയ്യാത്തെന്ത്? പാലക്കാടുകാർക്ക് മതിയായില്ലേ, അല്ലെങ്കിൽ വേടന്മാർക്ക് മതിയായില്ലേ എന്നൊക്കെ വേണേ പറഞ്ഞൂടെ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ആ അത് തന്നെ കാര്യം. അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പോ ഈ മോദിയൊക്കെ സംസാരിക്കുന്നുണ്ടോ, തിരിച്ച് കൃത്യമായിട്ട് മറുപടി കിട്ടുന്നുണ്ടോ എന്നൊക്കെ സൻസദ് ടി വി ഉണ്ട്, നമ്മുടെ പാർലമെന്റിലുള്ള തത്സമയ സംപ്രേഷണം. മറുപടി സെഷൻ പിന്നെയാണ്. അപ്പൊ പാർലമെന്റ് നടത്തിപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അവർക്ക് പറയാനുള്ളത് പറയും, അത് പറഞ്ഞ് തീർന്ന് പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും ആ പറഞ്ഞതിനൊക്കെ മറുപടി പറയാം. മറുപടി പറയാം മോദി എഴുന്നേൽക്കുമ്പോ ഇവിടെ വാക്കൗട്ടായി, ബഹളമായി, ഡാൻസായി, മോണോആക്ടായി, ഓടി ഒളിക്കലായി. കേട്ടിട്ടുണ്ടോ പുള്ളിയുടെ മറുപടിയൊക്കെ? ചുമ്മാ കേട്ടു നോക്ക്. ഇനി വൺ സൈഡ് മാത്രം കാണുന്നുണ്ടുള്ള പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇവർ കൊടുക്കുന്ന മറുപടികൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ള നല്ല കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലാവും. ഈ അമിത്ഷാ ആയാലും ശരി, Narendramodi ആയാലും ശരി, എന്തിനു ദൂരോട്ടൊക്കെ പോണം, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആൾക്കാർ കൊടുക്കുന്ന മറുപടികൾ തന്നെ വയറ് നിറച്ച് കിട്ടുന്നുണ്ട് പലർക്കും. അതും കൂടെയൊക്കെ കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ വിമർശനം ഉന്നയിക്കാം കേട്ടോ. അപ്പൊ ഈ മറ്റേ മോനെ വിളി തൃശ്ശൂരാരോട് അല്ല, അത് കേൾക്കേണ്ട മോന് കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടാവും. പിന്നെ തൃശ്ശൂരുകാർക്ക് വേണ്ടതെല്ലാം Sureshgopi നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ മറന്നു പോകരുത്, അദ്ദേഹം തൃശ്ശൂരിന്റെ മാത്രം എം പി ആണ്. കേരളത്തിൽ വേറെ പത്തൊമ്പത് വാഴകളും ഉണ്ട്. ഈ പത്തൊമ്പത് വാഴകളെ പറ്റി എന്തെങ്കിലും വിവരം തനിക്ക് അറിയാമെങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യും. ഈ പത്തൊമ്പതെണ്ണം എവിടെ, എന്ത് ചെയ്യുന്നു, എവിടെ പോയി കിടക്കുന്നു, ഇവറ്റകൾ ശമ്പളം മേടിക്കുന്നുണ്ടോ, തിന്നുന്നുണ്ടോ എന്നുള്ള ഒരു വീഡിയോ താങ്കൾ ചെയ്താൽ നന്നായിരിക്കും. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ സൂപ്പർ മുഖ്യമന്ത്രിയോ അല്ല Sureshgopi, അദ്ദേഹം തൃശ്ശൂരിന്റെ ഒരു എം പി മാത്രമാണ്. പക്ഷേ കേരളത്തിന് മൊത്തത്തിൽ വേണ്ടിയിട്ട് അദ്ദേഹം വർക്ക് ചെയ്യുന്നുമുണ്ട്. അത് വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിനും അറിയാം, ആ സഹായങ്ങൾ കിട്ടുന്നവർക്കും അറിയാം, അദ്ദേഹത്തിനെ അറിയാവുന്നവർക്കും Sureshgopi അറിയാം. ജയ് ഹിന്ദ്.